1/3 × 5 പ്ലസ് 1/5 × 7 പ്ലസ് 1/7 × 9 പ്ലസ് 1/9 × 11. നമുക്ക് ഈ രണ്ട് പദങ്ങളും മാത്രം എടുക്കാം. ഇതിൽ രണ്ടിലും 1/5 പൊതു ഘടകമായിട്ട് എടുക്കാം. 1/5 കോമൺ ഫാക്ടറായിട്ട് എടുക്കാം. അപ്പോൾ 1/5 ഇൻറ്റു ഇവിടെ 1/5 കഴിഞ്ഞാൽ പിന്നെ ബാക്കി ഇവിടെയുള്ളത് 1/3 ഇടത്തെ ചിഹ്നം പ്ലസ് ഇവിടെ 1/5 എടുത്തു കഴിഞ്ഞാൽ ബാക്കി 1/7 പ്ലസ് അതുപോലെ ഇവിടെയും ഈ രണ്ട് പദങ്ങളിൽ നിന്ന് നമുക്ക് 1/9 കോമൺ ഫാക്ടറായിട്ട് എടുക്കാം. 1/9 കോമൺ ഫാക്ടർ എടുത്തു കഴിഞ്ഞാൽ ഇവിടെ 1/9 എടുത്തു കഴിഞ്ഞാൽ ബാക്കി 1/7 ഇടത്തെ ചിഹ്നം പ്ലസ് ഇവിടെ 1/9 പോയാൽ ബാക്കി 1/11. 1/5 ഇൻറ്റു ഇത് കൂട്ടാൻ നമുക്ക് ഈ അംശത്തെ ഈ ഛേദം കൊണ്ട് ഗുണിക്കുക. അപ്പോൾ 1 × 7 7 പ്ലസ് ഇതുകൊണ്ട് ഇതിനെ ഗുണിക്കുക 3 × 1 3 ബൈ ഛേദങ്ങൾ ഗുണിക്കുക 3 7 21 പ്ലസ് അതുപോലെ പടിയും 1/9 അതുപോലെ 2 ഇൻറ്റു 1 × 11 11 പ്ലസ് 7 × 1 7 ബൈ ഛേദങ്ങൾ ഗുണിക്കുക 7 11 77. 1/5 ഇൻറ്റു ഇത് കൂട്ടുമ്പോൾ 10/21 പ്ലസ് 1/9 ഇൻറ്റു ഇത് കൂട്ടുമ്പോൾ 18/77. നമുക്ക് ഈ 5ഉം 10ഉം വെട്ടിച്ചെടുക്കുമ്പോൾ 2 എന്ന് വരും. അപ്പോൾ ഒരു 2 2/21 പ്ലസ് അതുപോലെ 9ഉം 18ഉം വെട്ടിച്ചെടുക്കുമ്പോൾ 2 വരും. ഒരു 2 2/77. നമുക്ക് 2/21-നെ 3 × 7 എന്ന് എഴുതാം പ്ലസ് 2/77-നെ 11 × 7 എന്ന് എഴുതാം. വീണ്ടും ഇതിൽ 2/7 കോമൺ ഫാക്ടർ എടുക്കാം. അപ്പോൾ 2/7 കോമൺ ഫാക്ടർ എടുത്താൽ ബാക്കി ഇവിടെ 1/3 ഇടത്തെ ചിഹ്നം പ്ലസ് ഇവിടെ 2/7 എടുത്തു കഴിഞ്ഞാൽ 1/11. 2/7 ഇൻറ്റു ഇനി ഇത് വീണ്ടും നമ്മൾ മുമ്പ് ചെയ്ത പോലെ കൂട്ടുക. 1 × 11 11 പ്ലസ് 3 × 1 3 ബൈ 3 × 11 33. 2/7 ഇൻറ്റു 11 3 14/33. നമുക്ക് ഈ 7ഉം 14ഉം വെട്ടിച്ചെടുക്കുമ്പോൾ 2 എന്ന് വരും. 2 × 2 4/33 ഉത്തരം.